10 ദിവസം കഴിഞ്ഞ് ഇവര് കണ്ണ് തുറന്നു കഴിയുമ്പോ ഇവര് തന്നെ തീറ്റ
കടിച്ച് തന്നെ കൊല്ലും. പിന്നെ തന്നെ
ആ.
ഈ പുല്ല് തന്നെ തിന്നാൻ തുടങ്ങും.
തീറ്റ തിന്നും,
ഓ, അങ്ങനെ അല്ലേ? ആ ഹാ ഹാ.
പുല്ല് തിന്നും, പാല് കുടിക്കും. അപ്പൊ തളർന്നത്
ശരിക്കും ഈ 10 ദിവസം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നോക്കണം അല്ലേ?
നല്ല നേരം നോക്കണം,
അത് നമ്മൾ മാറ്റി തരാം.
നല്ല രീതിയിൽ നോക്കണം അല്ലേ?
എന്നെങ്കിലേ രക്ഷ.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പോത്തുപാറയിലാണ്, നമ്മുടെ രാജകുമാരിയിലെ കുരുവിള സിറ്റിയിലുള്ള ഗുഡ് സമരിറ്റൻ ആതുരാശ്രമത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ ഒരു മുയൽ ഫാമിലാണുള്ളത്. ഇതിന്റെ പരിചാരകരായ പ്രിയപ്പെട്ട ബിജി മാഡവും അതുപോലെ തന്നെ റോയി ചേട്ടനും ഉണ്ട്. നമസ്കാരം. നമ്മളിപ്പോ എത്ര കാലങ്ങളായി ഇപ്പൊ ഈ ഫാം തുടങ്ങിയിട്ട്?
നമസ്കാരം. 1.5 വർഷമായിട്ട് ഫാം തുടങ്ങിയിട്ട്.
ശരിക്കും ഇതിന്റെ പരിചരണ രീതികളൊക്കെ എങ്ങനെയാ?
പരിധി തന്നെ എനിക്ക് വളരെ നാളുകളായി മുയൽ കൃഷി ചെയ്യണമെന്നൊരു ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് അച്ഛൻ്റെ ഒരു സുഹൃത്താണ് ഞങ്ങൾക്ക് 2 മുയലിനെ തന്നു, ഒരാണിനെ ഒരു പെണ്ണിനെയും തന്നു. അപ്പൊ അതിന് ശേഷം ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനെ ബ്രീഡ് ചെയ്തു. അപ്പം ആദ്യത്തെ കുഞ്ഞുങ്ങളുണ്ടായി. അതിനുശേഷം വീണ്ടും ആ കുഞ്ഞുങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങൾ വേറെ ഞങ്ങൾ മുയലുകളെ വാങ്ങിച്ച് അങ്ങനെ വീണ്ടും കുഞ്ഞുങ്ങളുണ്ടായി.
ഇത് ഇപ്പൊ കൂട്ടിക്കിടക്കുന്ന എല്ലാം വ്യത്യസ്ത തരങ്ങളാണല്ലോ ഇത്.
അപ്പൊ നാലാമത്തെ എല്ലാം വ്യത്യസ്ത തരങ്ങളാ.
അതെ അല്ലേ?
ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ചാര കളറുണ്ട്.
ആ ആ ആ ഇത് കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അത് കുഞ്ഞുങ്ങള്.
കുഞ്ഞുങ്ങളാണല്ലേ? ഇത് മാറ്റിയിട്ടേക്കുന്നതാണോ നിലവില്?
അതെ അതെ, രണ്ടാം പ്രാവശ്യം ഉണ്ടായ കുഞ്ഞുങ്ങളാണ്.
2 3
അതെ.
രണ്ടും മൂന്നും ഒരു പ്രസവത്തില് 6-7 കുഞ്ഞുങ്ങളുണ്ടാവും.
ആ 6-7 കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ?
7 കുഞ്ഞുങ്ങളാ ആദ്യം ഉണ്ടായി.
ആ ആ ആ ആ ആ ഇപ്പൊ അങ്ങേ അറ്റത്ത്
അപ്പൊ അതിലൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. ഈ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോ തന്നെ നമ്മൾ മാറ്റി കണ്ട ഇതിന്റെ ആൺമുയലിനെ മാറ്റി അവിടുന്ന് മാറ്റി കിടത്തണം, വേറെ കൂട്ടിലേക്ക് മാറ്റിയിട്ട്, അല്ലെങ്കിൽ അവരത് കടിച്ചു തിന്നും.
ആ
അപ്പൊ അതിന് ആ ഉണ്ടാകുന്ന കുഞ്ഞിനെ എടുത്ത് നമ്മൾ ഇത് തനിയെ പാല് കുടിക്കാറായില്ല.
അതെ. ഓ ആ
അപ്പൊ കുഞ്ഞിനെ അപ്പൊ നമ്മളതിനെ പിടിച്ച് തള്ളമുയലിനെ പിടിച്ച് കുഞ്ഞിനെ പിടിച്ച് പാല് കുടിപ്പിക്കണം.
ആ ആ ആ അങ്ങനെ ചെയ്യണോ അല്ലേ? ആ ഇപ്പൊ
അല്ലെങ്കിൽ തള്ളയും ചിലപ്പം ഈ കുഞ്ഞിനെ തിന്നും.
അതെ അല്ലേ? ഇപ്പൊ ഇതിലുള്ള ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു മുയലാണല്ലോ ഇത്.
അതെ,
ഇതും എന്ത് മുയലാ? ഇതും ബ്രീഡ് ചെയ്തേക്കണ തന്നെയാണല്ലേ?
ഇതും ബ്രീഡ് ചെയ്ത് 28 ദിവസമാണ് ഇതിന്റെ പ്രസവ കാലഘട്ടം.
ആ ആ 28 ദിവസം.
അടുത്ത പിന്നെ ഒരു 6 ദിവസം കഴിയുമ്പോൾ വീണ്ടും രണ്ടാമത്തെ പ്രസവത്തിന് ബ്രീഡ് ചെയ്യാൻ വിടാം.
ആ ആ ആ മെയിനായിട്ട് ശരിക്കും നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ?
അങ്ങനെ വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാവും. ഒരു പ്രസവത്തിൽ ഒരു 6-7 മാക്സിമം കുഞ്ഞുങ്ങളുണ്ടാവും.
കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ? ഒപ്പം തന്നെ ഇതിന്റെ ഇപ്പൊ ഈ നമ്മള് ഭക്ഷണ രീതികളൊക്കെ എങ്ങനെ? ശരിക്കും പുല്ലാണോ കൂടുതലും കൊടുക്കുന്നത്?
കൂടുതലും പുല്ല, പുല്ല് ഏത് ഇലയും തിന്നോളും.
ആ ഇലയും തിന്നോളൂ അല്ലേ?
പിന്നെ ചോറ് ബാക്കി വരുന്ന ചോറൊക്കെ ആണെങ്കിലും കൊടുത്താൽ അവർ തിന്നോളും.
ആ ആ
ചോറ് ഇറച്ചിയൊക്കെ തിന്നും.
തിന്നോളൂ അല്ലേ? ആ
പണ്ടൊക്കെ പറയുമായിരുന്നു ഉപ്പ് ചേർത്ത് ചോറ് അങ്ങനെയൊന്നും കൊടുക്കരുതെന്ന്.
ആ
പക്ഷെ ഇപ്പൊ അതൊക്കെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. എല്ലാ സാധനങ്ങളും തിന്നോളും.
വ്യത്യസ്തമാണല്ലേ? ആ ശരിക്കും മുയൽ മാംസം കഴിക്കും എന്ന് പറഞ്ഞാൽ ശരിയാണോ?
മുയല് മാംസം കഴിക്കും എന്ന് പറയുന്ന നമ്മൾ കൊടുത്ത് നമുക്കത് മനസ്സിലാവും കഴിക്കും എന്നുള്ളത്.
ആ ആ
കഴിക്കും, മീൻ കൊടുത്താൽ കഴിക്കും. അങ്ങനെയുള്ള ഏത് വസ്തുക്കളും നമ്മൾ കൊടുത്താൽ കപ്പ പുഴുങ്ങിയത്, പുഴുങ്ങാതെ കഴിക്കില്ല, പുഴുങ്ങിയത് കഴിക്കും കപ്പ. അത് എല്ലാം കഴിക്കും. ഇവർക്ക് വെള്ളം രാവിലെ ഈ ബാക്കി ബാലൻസ് ചോറ് കൊടുത്താൽ മതി ആദ്യം കൊടുത്ത്. പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ സാധാ പ്ലേറ്റിൽ വെള്ളം കൊടുത്താൽ വെള്ളം കഴിക്കും.
ഇവരെ 28 10 ദിവസം നമ്മൾ ഈ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ നോക്കണം. കൂടുതൽ മാറ്റിയിട്ട് നമ്മൾ തനിയെ നമ്മൾ പിടിച്ച് പാൽ കുടിപ്പിക്കണം. ഒരു 10 ദിവസം കഴിയുമ്പോൾ കണ്ണു തുറക്കുകയുള്ളൂ. 10-11 ദിവസം ആകുമ്പോഴേനും എല്ലാം പിന്നെ തള്ളയുടെ കൂടെ വിടാം. ഈ തള്ളയുടെ കൂടെ വിട്ടതിന് ശേഷം ഇവര് ഒരു ശകലം പ്രായം കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിന് കൂടി ഇത് മാറ്റും. അല്ലെങ്കിൽ ഈ തള്ള പിന്നെ കുടിപ്പിക്കാതെയാവും. അത് കഴിഞ്ഞ് ഈ പെൺമുയലിനും ആൺമുയലിനും കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അടുത്ത 20 ദിവസം ആകുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾ റെഡിയാവും. ഇപ്പോൾ ഇവിടെ 4 ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഏറ്റവും അവസാനം കാണുന്ന ബാച്ച് അത് ഞങ്ങൾ ഇതിലെ വെച്ചേക്കാണ്.
ഇതിന്റെ ഉള്ളിൽ എന്താണ്?
ഇത് ലാസ്റ്റ് ഉണ്ടായ മുയൽ കുഞ്ഞുങ്ങളാണ്. ഇത്
കാർഡ്ബോർഡാണ്. കാർഡ്ബോർഡിനകത്ത്
കണ്ടുകൊണ്ടാക്കാം അല്ലേ?
ഫസ്റ്റ് 3 ദിവസമേ ആയിട്ടുള്ളൂ. ഇതിന്റെ കണ്ണ് തുറന്നിട്ടില്ല.
10 ദിവസമാണ് കൊണ്ടു നടക്കുന്നത്.
10 ദിവസം കൊണ്ടാണ് കണ്ണു തുറക്കുള്ളൂ അല്ലേ?
ആ
ഇത് 3 ദിവസമായ കുഞ്ഞുങ്ങളാണല്ലേ?
ആ
ആണ്. ഇവർക്ക് പാല് നമ്മൾ പിടിച്ച് എടുത്ത് കൊടുക്കണം, കുടിപ്പിക്കണം.
പിടിച്ചു കൊടുക്കണം, തള്ള പിടിച്ചു കൊടുത്ത് കൊടുക്കും.
ആ, കൊടുക്കണം അല്ലേ? ഇതിപ്പോ എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇപ്പൊ?
ഇതിപ്പോ 6 എണ്ണമുണ്ട്.
7 എണ്ണം ഉണ്ട്.
എല്ലാം ഇങ്ങനെ മേലേക്ക് മേലേക്ക് കിടക്കുവാണല്ലേ?
അതെ, ഒരു ചൂട് പറ്റി കിടക്കണം അങ്ങനെ.
ചൂട് പറ്റി കിടക്കുന്നതാണല്ലേ?
ആ, അമ്മ കൂടെ ഇല്ലല്ലോ, അതുകൊണ്ട്
ഇതിന് രോമങ്ങളൊന്നുമില്ല. ആദ്യം തൊലി മാത്രമേ ഉള്ളൂ ഉണ്ടാകുന്ന സമയത്ത്.
രോമം. ആഹാ,
2-3 ദിവസം
ഇറച്ചി കഷ്ണം കിടന്നിങ്ങനെ അനങ്ങുന്ന പോലെ ഇരിക്കും.
ആണല്ലേ?
ഇത് നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഇത് ആക്രമിക്കും. ഈ തള്ളയെ ചിലപ്പോൾ കടിക്കും, ചിലപ്പോൾ ഈ കടിച്ചതിനെ
ഓ, അതെല്ലേ? ആ
10 ദിവസം കഴിഞ്ഞ് ഇവര് കണ്ണ് തുറന്നു കഴിയുമ്പോ ഇവര് തന്നെ തീറ്റ
കൊല്ലും. പിന്നെ തന്നെ
ആ,
ഈ പുല്ല് തന്നെ തിന്നാൻ തുടങ്ങും.
തീറ്റ തിന്നും,
ഓ, അങ്ങനെയല്ലേ? ആ ഹാ ഹാ.
പുല്ല് തിന്നും, പാല് കുടിക്കും. അപ്പൊ തള്ള
ശരിക്കും ഈ 10 ദിവസം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നോക്കണം അല്ലേ?
ആ, നല്ല നേരം നോക്കണം,
അത് നമ്മൾ മാറ്റിയല്ല.
നല്ല രീതിയിൽ നോക്കണം അല്ലേ?
എന്നെങ്കിലേ
ഉറുമ്പുകൾ അങ്ങനെ സാധനങ്ങൾ കയറാൻ നമ്മൾ നോക്കാം, സൂക്ഷിക്കണം സൂക്ഷിക്കണം.
സൂക്ഷിക്കണം അല്ലേ?
സൂക്ഷിച്ച് കഴിഞ്ഞാൽ
പൂച്ചയോ പട്ടിയോ ഒക്കെ എടുക്കാതെ നോക്കണം.
ആഹാ,
10 ദിവസം നോക്കിയിട്ട് നോക്കിയാൽ മതി, കുഞ്ഞുങ്ങളെല്ലാം രക്ഷപ്പെട്ട് പോകും.
ആ, അതെ അല്ലേ?
സമയത്ത് പാല് കൊടുക്കണം. പാല് അതാണ് എൻ്റെ മെയിൻ. ഇപ്പൊ പാല് മാത്രമേ കുടിക്കുള്ളൂ അല്ലേ? വയറ് കണ്ടില്ലേ?
ആ ഹാ ഹാ,
നല്ല
കുഞ്ഞു കുട്ടപ്പ ഞാൻ ഇത് ഉച്ചയ്ക്ക് പാൽ കുടിച്ചാൽ മതിക്കുന്നുള്ളൂ.
പാല് മാത്രമേ ഉള്ളൂ അല്ലേ? അതെ അല്ലേ?
അതുപോലെ അത്
നമ്മള് 3 നേരം പാലെടുത്ത് കുടിപ്പിക്കണം, ഇങ്ങനെ
പാലെടുത്ത് കുടിപ്പിക്കണം അല്ലേ?
പിടിച്ച് കുടിപ്പിക്കണം.
കുടിപ്പിക്കണം.
അത് കഴിഞ്ഞാൽ സംഗതി റെഡിയായി.
റെഡിയാ.
11 12 ദിവസം കൂടുതൽ കണ്ടത്
ഇതെല്ലാം വൈറ്റാ, എല്ലാം വൈറ്റ്.
ആ, അങ്ങനെയല്ലേ? ഓ, ദേ അതിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂണ്ട് കയറുവാണേ,
അവര്
അവർ
ചൂട് പറ്റി കയറണല്ലേ?
ആ ചൂട് പറ്റി കയറുന്ന അവരുടെ അമ്മ കൂടെ ഉണ്ടെന്ന് അവരുടെ വിചാരം.
കൂടുതൽ ചെയ്യുന്നതാണ്.
കുഞ്ഞുങ്ങളുടെ ഒരു രസകരമായ കാഴ്ചയാ ശരിക്കും അല്ലേ?
അതെ അതെ
നമ്മളിപ്പോ വിൽപ്പനയ്ക്കായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടോ നിലവില്?
വിൽപ്പനയായിട്ട് ആവശ്യക്കാർക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കും.
അതെ.
ആ,
നമുക്കിത് അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. അതുപോലെ
2 കിലോ ആയി കഴിയുമ്പോ നമ്മള് കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കും.
ഇപ്പൊ നിലവിൽ നമുക്ക് എന്ത് വിലയൊക്കെ കിട്ടുന്നുണ്ട് ഇതിന്?
ജോഡി 300 രൂപയാണ്.
ഇവിടെ 300 കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. മറ്റേ മുയൽ തൂക്കി നമ്മൾ വിൽക്കാൻ സാധിക്കുള്ളൂ.
അതെല്ലേ? ഇപ്പൊ നമ്മൾ കണ്ട കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുള്ളതാണോ നിലവില്?
അല്ല, അത് കണ്ണു തുറന്നത് പാല് വലുതാണ്.
അത് വലുതായി 2 കിലോ ആയി കഴിഞ്ഞാലേ നമുക്ക് കൊടുക്കാൻ പറ്റും.
2 കിലോ ആയി കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും അല്ലേ?
കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കും, ആൾക്കാർ ആവശ്യപ്പെട്ട കൊടുക്കും കുഞ്ഞുങ്ങളെ.
ആ, ആവശ്യപ്പെട്ടാ കൊടുക്കും അല്ലേ?
ആ
ഇതിപ്പോ നിലവിൽ എത്ര നാളായി ഇതിനൊക്കെ?
ഇതിപ്പോ 3-4 മാസമായിട്ടുള്ളൂ കുഞ്ഞ്.
4 മാസമായിട്ടുള്ളൂ അല്ലേ?
ആ ആ
ആ, പുള്ളി ശരിക്കും പേടിച്ചിരിക്കുവാണേ, പേടിച്ചിരിക്കുവാണ്.
ഇത് 2 ട്രിപ്പ് കുഞ്ഞുങ്ങളാ, രണ്ട് ബാച്ച്.
2 ബാച്ചാണല്ലേ?
ആ, 2 ബാച്ച് കുഞ്ഞുങ്ങളാ.
ആ, ഈ മുയലിന്റെ പരിചരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതെ.
ശരിക്കും ഇതിന്റെ പ്രസവകാലമൊക്കെ നമ്മൾ അറിയുന്നത് എങ്ങനെയാ ശരിക്കും?
ഇത് ബ്രീഡ് ചെയ്തതിന് ശേഷം ഒരു 28 20 ദിവസം കഴിയുമ്പോഴത്തേനും തന്നെ അവര് 28 അടുക്കും തോറും അവര് അതിന്റെ രോമം പറിച്ചിങ്ങനെ കൂട്ടി വെക്കും
ആ,
കുഞ്ഞുങ്ങളെ
ഒരു കൂട പോലെ. അപ്പൊ അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അത് അവർ ചെയ്യുന്നത്. മാതാവിന്റെ ഒരു സംരക്ഷണമാണത്. അങ്ങനെ ആയി കഴിയുമ്പോ തന്നെ നമുക്കറിയാം ഏതാണ്ട് ദിവസങ്ങൾ അടുത്തു, അവർ പ്രസവിക്കാറായി എന്നുള്ളത്.
തള്ളയെ മാറ്റി
അപ്പൊ തള്ളയെ നമ്മൾ മാറ്റി കണ്ടന്റെ അടുത്ത് മാറ്റിയിടണം, തള്ളേനെ മാത്രം.
ആ.
അപ്പൊ പ്രസവിച്ച് കുഞ്ഞ് വന്നു കഴിയുമ്പോ കുഞ്ഞുങ്ങളെ എടുത്ത് പാല് കൊടുക്കണം.
നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റി.
കുഞ്ഞുങ്ങളെ മാറ്റിയിടണം, അല്ലെങ്കിൽ ഈ തള്ള തന്നെ ചിലപ്പോ തിന്നും.
അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ ഉണ്ടാവും.
ആ ആ ആ
പിന്നെ അവർക്ക് ഫംഗസ് രോഗങ്ങളൊക്കെ വരാറുണ്ട്.
ആ. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യണം എവിടെ?
അതിന് നമ്മൾ മരുന്ന് വാങ്ങിച്ച് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിക്കൊടുക്കണം. ഇല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചാരവും ഉപ്പും കൂടെ ഒക്കെ പുരട്ടി ഇങ്ങനെ തേക്കുമായിരുന്നു.
ആ.
അപ്പൊ ഇതിനൊന്നും അങ്ങനെ രോഗം ഇതുവരെ വന്നിട്ടില്ല. ആ.
വന്നിട്ടില്ല അല്ലേ? ആ, ആ. എന്തായാലും മുയൽ കൃഷിയെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.